നെവിൻ എഴുന്നേക്കാതെ തറയിൽ കിടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാവരോടും പറയുന്നുണ്ട് ഞാൻ ഇവിടെ 24 മണിക്കൂറും കിടക്കും, വേണ്ടവരൊക്കെ കൈ വിട്ടിട്ട് പൊക്കോളാനൊക്കെ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നു മിണ്ടായിരിക്കുവാണെങ്കിൽ ഞാൻ എഴുന്നേക്കാമെന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു നീ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ നിന്റെ മുമ്പിൽ തോറ്റൊന്നും പോകുന്നില്ല, ഞാൻ മിണ്ടിക്കൊണ്ടിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ആദിൽ പറഞ്ഞു എടി നീ മിണ്ടായിരിക്കുക, അവൻ എഴുന്നേറ്റ് പോകുന്നു. അപ്പം നമ്മുടെ അനുമോൾ പറയുന്നു എനിക്ക് ഇത് എന്റെ ഗെയിമാണ്, ഞാൻ മിണ്ടും, ബിഗ് ബോസ് എനിക്ക് മൈക്ക് തന്നേക്കുന്നത് സംസാരിക്കണം, ഇവനെ പേടിച്ച് ഞാൻ മിണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ നെവിൻ പറഞ്ഞെങ്കിൽ നീ അവിടെ ഇരുന്നു, നിന്റെ മുമ്പിൽ ഞാൻ തോറ്റു തരത്തില്ല നമ്മുടെ നെവിന് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ആര്യനും സാബുമോനും ഒന്നും മിണ്ടുന്നില്ല. നെവിനും അനുമോളാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ പറഞ്ഞു എനിക്കിവിടെ ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നീ എഴുന്നേറ്റ് പോയാലും ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നത്, അതിനും ഭേദമല്ലേ ഇവിടെ ഇരിക്കുന്നത്, എനിക്ക് കുറച്ച് സ്ക്രീൻ സ്പേസെങ്കിലും കിട്ടുമല്ലോ എന്ന് നമ്മുടെ അനുമോൾ പറയുന്നു. അപ്പോൾ നെവിൻ പറയുന്നു ആ നീ എങ്കിലും ഇവിടെ ഇരുന്നോ, നിന്നെ ഞാൻ എഴുന്നേക്കത്തില്ല, നിനക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടിയാൽ പോലും ഞാനിവിടെ കിടക്കുമെന്ന് നമ്മുടെ നെവിൻ പറയുന്നു. അപ്പോൾ അനുമോൾ വിട്ടു കൊടുക്കുന്നില്ല. ആ നീ ഇവിടെ കിടന്നു, എനിക്കൊരു കുഴപ്പമില്ല, ഞാനിവിടെ ഇരുന്നോളാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ആദിലോട് പറയുന്നു, ആദിലയും നൂറയും പറഞ്ഞു എടി മിണ്ടാതിരിക്കടി. അപ്പോൾ നമ്മുടെ അനുമോൾ പറഞ്ഞു ഇത് എന്റെ ഗെയിമാണ്. അപ്പം നൂറ പറയുന്നത് നിന്റെ ഗെയിമല്ല, നിന്റെ ദേഷ്യമാണ്, നിന്റെ വാശിയാന്ന് നൂറ പറയുന്നു. അക്ബർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നെവിനെ. നെവിൻ നല്ല പ്ലാനിങ് ചെയ്യുന്നൊക്കെയാണ് നമ്മുടെ അക്ബർ.